ഹായ്, ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് അൽമാട്ടിയിലേക്ക് പോയ യാത്രയുടെ വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പോകാൻ തീരുമാനിക്കുന്ന സമയം, അതായത് അൽമാട്ടിയിലെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ചും കൂടി സ്നോ എല്ലാം കാണേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങൾ നവംബറിലാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഈ നവംബറിൽ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഒരു 2 മാസം മുമ്പേ തന്നെ സ്കൈ സ്കാനർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ വഴി ഞങ്ങൾ ഫ്ലൈറ്റിന്റെ ടിക്കറ്റ്സ് എല്ലാം നോക്കി. അങ്ങനെ എപ്പോഴാണോ ഏറ്റവും കുറവ് വരുന്നത് ആ ഒരു സമയം നമ്മൾ ചൂസ് ചെയ്തിട്ടാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ സ്കൈ സ്കാനർ വെച്ചിട്ട് ഞങ്ങൾ ടിക്കറ്റ് നോക്കിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തു. ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ് ബുക്ക് ചെയ്തത്. അതായത് കൊച്ചിയിൽ നിന്ന് അൽമാട്ടിയിലേക്കാണ് ബുക്ക് ചെയ്തത്. കൊച്ചിയിൽ നിന്ന് അൽമാട്ടിയിലേക്ക് ഡൽഹി വഴിയാണ് പോകുന്നത്. ഡൽഹിയിൽ ഒരു ട്രാൻസ്ഫർ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് ബുക്ക് ചെയ്യുന്നത് നമുക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബുക്കിങ്ങും അതുപോലെ തന്നെ Airbnb ഈ രണ്ട് ആപ്ലിക്കേഷൻസ് ആണ് നോക്കിയത്. ബുക്കിങ്ങിൽ നമ്മൾ കൂടുതലായിട്ട് ഹോട്ടലുകളാണ് കാണുന്നത്. Airbnb-യിലാകുമ്പോൾ നമുക്ക് അപ്പാർട്ട്മെന്റ്സും ഉണ്ട്. രണ്ടിലും നോക്കുമ്പോൾ പൈസയുടെ എല്ലാം കുറവ് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഞങ്ങൾ ബുക്കിങ്ങിൽ ഹോട്ടൽ കസാക്കിസ്ഥാനാണ് ബുക്ക് ചെയ്തത്. അതിൻ്റെ ഒരു ഹിസ്റ്ററിയും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ താമസിക്കാനുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് നമ്മൾ അതാണ് ബുക്ക് ചെയ്തത്. അപ്പം ബാക്കി എക്സ്പെൻസ് എല്ലാം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ഹോട്ടൽ കസാക്കിസ്ഥാനാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇൻക്ലൂഡഡും ആണ്. അങ്ങനെ അത്രയും കാര്യങ്ങൾ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഈ നവംബറിൽ പോവായതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരിക്കും, അതുപോലെ തന്നെ മൈനസും ഉണ്ടാകും. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ജാക്കറ്റ് മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്, മൈനസിൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റിയ ജാക്കറ്റ് ആയിരിക്കണം മേടിക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ രാജ്യത്ത് പോയിട്ട് അവിടുന്ന് ചീപ്പായിട്ട് കിട്ടുന്ന ജാക്കറ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ ഈ കസാക്കിസ്ഥാൻ അൽമാട്ടിയിൽ നമുക്ക് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. അവിടുന്ന് നമുക്ക് ജാക്കറ്റ് എല്ലാം വലിയ പൈസ ഇല്ലാണ്ട് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അവിടേക്ക് പോകാനുള്ള ഒരു ജാക്കറ്റ് അത് മാത്രം നമുക്ക് ഇവിടുന്ന് മേടിച്ചാൽ മതിയാകും. ബാക്കിയൊക്കെ നമുക്ക് അവിടുന്ന് വേണമെങ്കിൽ മേടിക്കാം. അങ്ങനെ നമ്മൾ കസാക്കിസ്ഥാനിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. അങ്ങനെ കൊച്ചിയിൽ നിന്ന് നമ്മൾ ഡൽഹിയിലേക്ക് പോയി. അപ്പൊ നമ്മൾ കൊച്ചിയിൽ ലഗേജ് എല്ലാം ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അൽമാട്ടിയിൽ നിന്ന് അത് എടുത്താൽ മതി. കാരണം അവർ ഡൽഹിയിൽ നിന്ന് അവർ തന്നെ ട്രാൻസ്ഫർ ചെയ്തോളും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നിന്ന് ഡൽഹി, ഡൽഹി ടു അൽമാട്ടി കുറച്ച് സമയം ഉണ്ടാകുള്ളൂ. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ടെർമിനൽ കണ്ടുപിടിച്ച് അവിടെ എത്തിയിട്ട് ചെക്കിങ്ങും എല്ലാ പ്രോസസ്സും നമുക്ക് പെട്ടെന്ന് കഴിയണം. പിന്നെ കുട്ടികളും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾ 3 വയസ്സും 6 വയസ്സുള്ള 2 കുട്ടികളായിട്ടാണ് പോയത്. അപ്പൊ അതിൻ്റെതായ കുറച്ച് ഡിഫിക്കൽട്ടീസ് നമുക്ക് ഉണ്ടാകും. അപ്പൊ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഒരു ചെറിയൊരു വണ്ടി കിട്ടും, ഫ്രീ ആയിട്ടാണ്. അതിൽ പിടിച്ചിട്ട് നമ്മൾ വേഗം ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് പോവുകയും അവിടുന്ന് പെട്ടെന്ന് നമുക്ക് പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്ത് കിട്ടും. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ അൽമാട്ടിയിലേക്കുള്ള ഫ്ലൈറ്റ് കയറി. രണ്ടും ഇൻഡിഗോയുടെ ഫ്ലൈറ്റാണ്. ഇൻഡിഗോയുടെ സാധാരണ ഫ്ലൈറ്റ് ആയിരുന്നു.
അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിനൊക്കെ ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടെങ്കിൽ അതൊന്നും വേണ്ട, സാധാരണ ഫ്ലൈറ്റാണ് ഇൻഡിഗോയുടെ. അങ്ങനെ നമ്മൾ അൽമാട്ടിയിൽ എത്തിയതിന് ശേഷം അവിടെ നല്ല തണുപ്പായിരിക്കും. അപ്പം നമ്മൾ കയ്യിൽ തന്നെ ഹാൻഡ് ബാഗിൽ തന്നെ നമ്മൾ ജാക്കറ്റോ സ്വെറ്റേഴ്സോ എല്ലാം നമ്മൾ കരുതണം. അങ്ങനെ നമ്മൾ അവിടുന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ് യാൻഡെക്സ് ഗോ. ഈ യാൻഡെക്സ് ഗോ എന്ന് പറഞ്ഞാൽ അവിടുന്ന് നമ്മളെ യൂബർ പോലെയുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതുവഴി നമുക്ക് അവിടെ ജെന്യൂൻ ആയിട്ട് നമ്മൾ പറ്റിക്കപ്പെടാണ്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ യാത്ര ചെയ്യാം. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് യാൻഡെക്സ് ഗോ എന്ന ആപ്പിലാണ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. പിന്നെ അവിടുത്തെ അൽമാട്ടിയിൽ നിന്നും ഞങ്ങൾ പല സ്ഥലത്തേക്ക് പോയത് ഈ യാൻഡെക്സ് ഗോ എന്ന് പറഞ്ഞ ആപ്പ് വഴി വണ്ടി വിളിച്ചിട്ടാണ് പോയത്.